വാഷറുകളുടെ രൂപത്തിലാക്കി ചെമ്പ് കമ്പി ഉപയോഗിച്ച് കെട്ടി കടത്താൻ ശ്രമിച്ചത് മുപ്പത്തൊന്ന് കിലോയിലധികം സ്വർണം. എയർ കാർഗോയിൽ നിന്നുള്ള കള്ളക്കടത്ത് ഡി ആർ ഐ ആണ് പിടികൂടിയത്. മൂന്ന് പേർ അറസ്റ്റിലായി. ഡൽഹി എയർ കാർഗോയിൽ നിന്നാണ് ഇരുപത് ദശാംശം അഞ്ച് കോടി രൂപ വില വരുന്ന സ്വർണം പിടികൂടിയത്. വൻ കള്ളക്കടത്ത് സംഘത്തിന്റെ കണ്ണികളാണ് അറസ്റ്റിലായവരെന്നാണ് റിപ്പോർട്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുന്നു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.